ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ ആയിരത്തി അറുപത് സ്ക്വയർ ഫീറ്റിലെ വീടിന്റെ പ്ലാനിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ആയിരത്തി അറുപത് സ്ക്വയർ ഫീറ്റിൽ ഈ വീട്ടിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു സിറ്റ് ഔട്ട്, അത് മുന്നൂറ്റി അറുപത്തി ആറ് നൂറ്റി മുപ്പത്തെട്ടിലൊരു സിറ്റ് ഔട്ട്. പിന്നെ ഒരു ലിവിങ് റൂം, അത് ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ്റി മുപ്പത്തി ആറ്. പിന്നെ വരുന്നൊരു ഡൈനിങ് ഏരിയ. പിന്നെ രണ്ട് മൂന്ന് ബെഡ്റൂമുണ്ട്. അതിൽ രണ്ട് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ കിച്ചണ്, ആ കിച്ചണിലൊരു സ്റ്റോർ റൂം, പിന്നെ ഒരു വർക്ക് ഏരിയ, പിന്നെ പുറത്തേക്ക് ഒരു ബാത്റൂം. ഇതൊക്കെയാണ് ആയിരത്തി അറുപത് സ്ക്വയർ ഫീറ്റിലെ എന്റെ വീടിന്റെ പ്ലാൻ എന്ന് പറയുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു സ്റ്റെയർ കേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീടിന്റെ പുതിയ അപ്ഡേഷനുകൾ ഞാൻ എന്റെ ചാനൽ വഴി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവരുടെയും വീടെന്ന സ്വപ്നം സത്യമാവട്ടെ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.